ആ, ഞാനൊന്ന് പോസ്റ്റ് ഓഫീസിൽ പോയി വരാം.
ഉം.
പ്രൊഫസറെ ഫോണിൽ കിട്ടിയ നേരത്തെ റിസൾട്ട് അറിയായിരുന്നു.
പരീക്ഷയുടെ കാര്യത്തില് പേടിയാ?
ഒന്നും പറയാൻ വയ്യ.
പേടിക്കണ്ട, ഒന്നും പറ്റില്ല, ഒക്കെ ഞാൻ ശരിയാക്കി തരാം. കളി പറയല്ല, അതിനൊക്കെ ഒരു വഴിയുണ്ട്.
ബോർഡ് ഓഫ് എക്സാമിനേഷൻ നീയാ
ഉം, എന്താ പറഞ്ഞത്?
മാർക്കിടുന്നത് നീയല്ലല്ലോന്ന്.
ഞാനിടണ്ട, എല്ലാം അറിയുന്ന ഒരാളുണ്ടല്ലോ.
നിനക്കന്നെയാ തിരക്ക് കൂട്ടണ്ട. എന്നാ കുടിച്ചോ.
എനിക്കൊരു ഉറുപ്പ്യ വേണ്ടിയിരുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നോ?
ഇത് അമ്പലത്തിലൊരു വഴിപാടിനാ.
ചില്ലറ ഇട്ട് വെച്ച അളുക്കല് ഒറ്റ നോട്ടുണ്ട്, അതൊന്നും എടുത്തോ.
ഉം. മിഞ്ഞാന്ന് അക്കരച്ചന്തയെ വെച്ച് കുഞ്ഞിത്താച്ചുമ്മേനെ കണ്ടപ്പോഴാ അറിഞ്ഞത് ഇവിടെ തന്നെ ഉണ്ടെന്ന്. ഉം. എന്നോട് പിണക്കമായിരിക്കും.
ഞാനൊരിക്കലും തിരിച്ചു വരികയില്ലെന്ന് വിചാരിച്ചല്ലേ?
എല്ലാരും അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു വരുംന്ന്.
പിന്നെ എന്നിട്ട്
എന്തേ എഴുത്തുവിടാഞ്ഞേ?
പലപ്പോഴും എഴുതിയിട്ടുണ്ട്, അയച്ചില്ലെന്ന് മാത്രം.
ഞാൻ എന്നും കത്തിന് കാത്തിരിക്കും. ഓരോ രാത്രിയിലും ഓർത്തോർത്ത് കരയും. യാതൊരു അപകടവും ഒരു സുഖേടും വരുത്താതിരിക്കാൻ പടച്ചോനോട് തേടും.
ഓ,
സൂപ്പർ.
നൈസ്.
മിയയ്ക്ക് സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിൽ എത്തിയപ്പോ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് തോന്നിയത് അഭിനയമാണോ അതോ ഡബ്ബിംഗ് ആണോ അതെയോ വേറെ ഈ ക്യാരക്ടറിലേക്കുള്ള ഈ എന്താണ് ഒരു ഒരു ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നിയത്?
എല്ലാം അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. എല്ലാം ഓരോ ദിവസവും ഓരോ ചലഞ്ചിൽ കൂടെയാണല്ലോ നമ്മൾ പോകുന്നത്.
തുടക്കത്തില്. അതെ അതെ.
കാരണം നമ്മളിങ്ങനെ പരിശീ എങ്ങ- നമ്മളിങ്ങനെ എള- ശീലമുള്ള പരിപാടിയല്ലല്ലോ.
ആ ആ
നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണല്ലോ ശീലിക്കുന്നത്. പക്ഷെ എന്നാലും ഏഹ്, എന്താ പറയുന്നേ, എനിക്ക് ഏം, ഈ സിനിമയിൽ നമ്മൾ അഭിനയിച്ചു, ഏഹ് നമ്മൾ ആ സ്പോട്ടിൽ നമുക്ക് സീൻ തന്നു, നമ്മൾ വേഷം ഇട്ടു, നമ്മൾ പറഞ്ഞു, ഡയലോഗ് ഒക്കെ പറഞ്ഞു പോയി.
ആ
എനിക്ക് ചിലപ്പോൾ ഡബിങ് സ്റ്റുഡിയോയിൽ നിന്നാണ്, അയ്യോ ഞാൻ എന്തിനാണ് അത്രയും സ്പീഡിൽ പറഞ്ഞത്, ഇത് ഡബിങ് സ്റ്റുഡിയോയിൽ വന്ന് അത്രയും ആ ക്ലാരിറ്റിയിൽ നമ്മളത് വരുത്താൻ വേണ്ടിയിട്ട് സംടൈംസ് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ കിട്ടല്ല.
ചിലപ്പോൾ ചില കുഞ്ഞു റിയാക്ഷൻസ് ഒക്കെ നമ്മളിങ്ങനെ ചിലപ്പോൾ നമ്മൾ കൊളോക്കിയലായിട്ട് വർത്താനം പറയുമ്പോൾ എല്ലാ അക്ഷരങ്ങളും പറയണം എന്നൊന്നുമില്ല.
അതെ അതെ.
ആ ഇപ്പൊ ഏം, എല്ലാരും പറഞ്ഞില്ലേ ന്ന് അന്നിങ്ങനെ നമ്മൾ പറയും.
സ്പീഡിൽ അങ്ങ് പറഞ്ഞു പോകും.
അതിനകത്ത് എല്ലാവരും എന്നല്ല, എല്ലാരും എന്നേ പറയുള്ളൂ.
എല്ലാരും ആ എല്ലാരും പറഞ്ഞില്ലേ?
പക്ഷെ ചിലർ ഇൻസിസ്റ്റ് ചെയ്യും എല്ലാ അക്ഷരങ്ങളും വേണം, കറക്റ്റ് ആയിട്ട് പറയണം എന്നുള്ളത്. അപ്പൊ നമ്മൾ സ്പീഡിൽ പറഞ്ഞു വിട്ടു കഴിഞ്ഞാല് ഡബിങ് സ്റ്റുഡിയോയിൽ വന്നിട്ട് ഈ അക്ഷരം ഇല്ലാത്ത അക്ഷരത്തിലോട്ട് അത് പെറുക്കി വെക്കാൻ, ആ മീറ്റർ ശരിയാക്കാനൊക്കെ സംടൈംസ് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതേപോലെ ചില ഇമോഷനൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡബിങ് സ്റ്റുഡിയോയിൽ വീണ്ടും അ- എന്താ പറയാ, വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സംടൈംസ് എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്.
റീക്രിയേറ്റ് ചെയ്യുന്ന പോലെ. അതെ, അതെ, അതെ. ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുറേ പേര് ആർട്ടിസ്റ്റുകൾ അത് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ഡബ്ബിംഗ് എന്ന് പറയുന്നത് അതൊരു വലിയ കലയുമാണ്.
ശരിക്കും
അത് ഒ- ഒരാളുടെ അഭിനയത്തിനെ താഴ്ത്താനും ഉയർത്താനും അതിന് പറ്റും.
ഉ- ഉയർത്താനും പറ്റും. അതെ, ആ- അങ്ങനത്തെ ഒരു ഫാക്ടറാണ്.
അതെ. അപ്പൊ അത് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ഈസി കാര്യമല്ല. അപ്പൊ എല്ലാ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കും ഒരു കൈയടി നമ്മൾ ഈ അവസരത്തിൽ കൊടുക്കണം.
യെസ് യെസ് യെസ്.